യു പി എ സർക്കാരിൻ്റെ കാലത്ത് ഒരു കസ്തൂരി രംഗ ഒരു ഗാഡ്ഗിലിനെ വെക്കുകയുണ്ടായി ഈ വനത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ. പക്ഷേ കഷ്ടകാലത്തിന് അധികം മൃഗങ്ങളെ മൃഗങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തത്, മനുഷ്യനല്ല. വലിയ ആക്ഷേപമുണ്ടായി അന്ന്. അപ്പം ആ ആക്ഷേപത്തിൻ്റെ ഒരു അന്നത്തെ രക്തസാക്ഷിയാണല്ലോ ഇപ്പോഴത്തെ നിങ്ങളുടെ എം പി ശ്രീ ഡീൻ കുരി ഡീൻ കുര്യാക്കോസ്. അത് അന്ന് തോൽക്കാൻ കാരണം എന്താ? ഒരു ഇയാളുടെ ഗാഡ്ഗിലിൻ്റെ പേരിൽ. അത് മനസ്സിലാക്കിക്കൊണ്ട്, ആ വികാരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ് കസ്തൂരിരംഗനെ വെച്ചു. കസ്തൂരിരംഗൻ അത്ര അപകടം ചെയ്തില്ല, കുറേയൊക്കെ മയപ്പെടുത്തി. പക്ഷേ അതിനിടയ്ക്ക് ആ സർക്കാരിൻ്റെ കാലാവധി കഴിഞ്ഞു, എലക്ഷൻ വന്നു, യു ഡി എഫ് തോറ്റു, മറ്റേ യു പി എ സർക്കാർ പരാജയപ്പെട്ടു, മോഡിയുടെ സർക്കാർ വന്നു. പക്ഷേ അന്ന് ശ്രീമൻ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്, ഇപ്പൊ ശ്രീ പി ജെ ജോസഫും അനൂപ് ജേക്കബൊക്കെ ഉൾക്കൊണ്ട അന്നത്തെ യു ഡി എഫ് സർക്കാർ കേരളത്തിലെ അധ്വാനിക്കുന്ന കർഷകർക്ക് വേണ്ടി ബഫർ സോൺ പരിധിയിൽ നിന്നും അവരെ ഒഴിവാക്കേണ്ട പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഉമ്മൻ വി ഉമ്മനെ ഒരു കമ്മീഷനാക്കി നിയമിച്ചു. വളരെ വിദഗ്ധമായി തന്നെ ഉമ്മൻ വി ഉമ്മൻ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് കൂടെ കൈമാറിയിട്ടാണ് ഉമ്മൻചാണ്ടി രാജിവെക്കുന്നത്. ഇത് കഴിഞ്ഞ് കേന്ദ്രത്തിൽ മോഡി സർക്കാർ വന്നപ്പോൾ ആ സർക്കാർ എന്ന് പറഞ്ഞത് പല സംസ്ഥാനങ്ങളും ബഫർ സോൺ വിഷയത്തിൽ റിപ്പോർട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും കേരളത്തിലെ ഉമ്മൻചാണ്ടി സർക്കാരാണ് വിശദമായിട്ടുള്ള റിപ്പോർട്ട് നൽകിയത് എന്നന്ന് പ്രത്യേകം പ്രതിപാദിക്കുകയുണ്ടായി. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്, കേരളത്തിലെ കർഷകരുടെ കാര്യം. ഇന്ന് അധ്വാനിക്കുന്ന കേരളത്തിലെ കർഷകന് തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷികോൽപ്പന്നങ്ങൾക്ക് വില കിട്ടാത്ത സാഹചര്യമാണ്. ഇപ്പൊ കൃഷിമന്ത്രി തലയെക്കെട്ടും കെട്ടി കൊയ്ത്ത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കൃഷി ഉണ്ടാവില്ല ഈ മണ്ണിൽ. ഞാൻ ഓർക്കുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുണ്ടായപ്പോൾ ഞങ്ങളെന്നെ പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചെന്നപ്പോൾ പാലക്കാട്ടെ നെൽകർഷകർ നിവേദനവുമായിട്ട് ഞങ്ങളെയൊക്കെ കാണാൻ വന്നു, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ. അവരന്ന് പറഞ്ഞൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ടത് വിവാദങ്ങളല്ല. ഇപ്പോൾ ഇവിടെ പെട്ടി വിവാദവും മറ്റ് വിവാദങ്ങളൊക്കെയാണല്ലോ. പാലക്കാട്ടെ ഞങ്ങൾ നെൽകർഷകർക്ക് സംഭരണ വില കിട്ടുന്നില്ല. ഞങ്ങൾ നെല്ലൊക്കെ സംഭരിച്ച് വെച്ച് നെല്ല് കിളിർക്കാൻ തുടങ്ങി. വരുമാനമില്ലാതെ ഞങ്ങളുടെ കൂട്ടത്തിൽ പല കർഷകരും ആത്മഹത്യ ചെയ്തു. നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കുകയാണെങ്കിൽ, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രചരണം നടത്തിയാൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം നിൽക്കും. അങ്ങനെയാണ് യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഒരു ട്രാക്ടർ യാത്ര ഞങ്ങൾ നടത്തുന്നത്.
ഞാൻ ഓർക്കുന്ന ആ ട്രാക്ടർ യാത്ര ഞാനാ ഉദ്ഘാടനം ചെയ്തു. ആ ട്രാക്ടർ യാത്ര ആരംഭിക്കുമ്പോൾ തലേ ദിവസം വരെ ഇടതുപക്ഷത്തിനോടൊപ്പം നിന്ന പല കർഷകരും സ്വന്തം ട്രാക്ടറുമായി യു ഡി എഫിൻ്റെ ജാഥയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ എത്തുകയുണ്ടായി. വൻ വിജയമായിരുന്നു. സത്യത്തിൽ ആ ട്രാക്ടർ ജാഥയാണ് യു ഡി എഫ് അല്ലെങ്കിൽ ജയിക്കുമായിരുന്നു. പക്ഷേ നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാൾ എത്രയോ ഇരട്ടി ഭൂരിപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കാനുള്ള പ്രധാന കാരണം ആ നെൽകർഷകരുടെ ഒറ്റക്കെട്ടായി അവർ ഞങ്ങളോടൊപ്പം നിന്നതുകൊണ്ടാണ്. പക്ഷെ ഇതെല്ലാം കണ്ടിട്ട് മനസ്സിലാക്കാത്ത മനസ്സിലാവാത്ത ഒരാൾ കേരളത്തിലുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അദ്ദേഹത്തിൻ്റെ മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയുന്നില്ല. കാരണം ഞങ്ങൾ ഈ യാത്രയിൽ മുഖ്യമായിട്ട് കർഷകരുടെയും വനമേഖലയിൽ താമസിക്കുന്ന ആളുകളുടെയും കാര്യങ്ങൾ മാത്രം അവതരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് മറ്റ് കാര്യങ്ങളെക്കുറിച്ച് ഇനിയും സമയമുണ്ടല്ലോ. നമുക്കിനി പഞ്ചായത്ത് മുനിസിപ്പൽ ഇലക്ഷൻ വരാൻ പോകുന്നു, നിയമസഭ ഇലക്ഷൻ വരാൻ പോകുന്നു. അപ്പോഴൊക്കെ ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ അന്ന് മാത്രം പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ യാത്രയോട് ഈ യാത്രയെ വരവേറ്റ എല്ലാവരോടും എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.